Hi friends, AT health and ഫണ്ണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അൽത്താഫ് തടിക്കലാണ്. ഫസ്റ്റ് ട്രാവൽ വ്ലോഗാണ് ചെയ്യുന്നത്. മിസ്റ്റേക്സ് വരാം, ക്ഷമിക്കണം. നിങ്ങളെല്ലാം സപ്പോർട്ടും ചെയ്യണം. ഇത് മക്കൾസായിട്ടാണ് പോകുന്നത്. ഞാനും എൻ്റെ ബ്രദറും അവൻ്റെ മക്കൾസായിട്ട് ഞങ്ങൾ 6 പേര് തൃശ്ശൂർ poomala ഡാം എന്ന ഏരിയയിലൊക്കെ പോകുന്നത്. വട്ടം നിൽക്കാൻ ദേ നമ്മുടെ ടോൾ ഗേറ്റ് ഉണ്ട്. ഒരു 15-18 മിനിറ്റോളം ഞങ്ങളിവിടെ കാത്തിരുന്നു. ഫാസ്ടാഗ് ഉണ്ടായിട്ട് പോലും എല്ലാ സ്ഥലത്തും തിരക്ക്. എന്ത് പ്രഹസനമാണ് സജി എന്ന് പറഞ്ഞ പോലെ. വായി നോക്കി ചിരിച്ച് അങ്ങനെ പോവുകയാണ്. ഈ തൃശ്ശൂരൊക്കെ ആ പീച്ചി ഡാം അങ്ങനത്തെ ഡാമുകൾ കേട്ടല്ലാതെ വേറെ കൊച്ചു കൊച്ചു ഡാമുണ്ടെന്ന് കാര്യം ഇപ്പോഴാണ് അറിയുന്നത്. നമുക്കേതായാലും പോകാം. പിന്നെ അവിടെ സ്ഥലത്ത് വഴി ചോദിച്ചപ്പോൾ മൂന്നാമത്തെ പഞ്ചായത്ത് കിണറിന് ലെഫ്റ്റ് എന്ന് പറഞ്ഞു. തൃശ്ശൂരിൽ നിന്ന് ഏകദേശം ടൗണിൽ നിന്ന് 1.5-2 കിലോമീറ്റർ അകത്ത് അതെ പഞ്ചായത്ത് കിണറുണ്ട്. ആ കിണറൊന്ന് കണ്ടു കളയാം. വന്ന് വഴി കണ്ട കിണർ അത്ര നീറ്റായിരുന്നില്ല. ഒരു നീറ്റായിട്ട് മൂന്നാമത്തെ കിണർ ഇതാ കണ്ടത്. അടുത്ത് നിന്നപ്പോൾ അതിൻ്റെ അകത്ത് നല്ല ശുദ്ധമായ ജലം, കുടിവെള്ള ആവശ്യത്തിന് വെച്ചതാണെന്ന് പറയണത്. ഒരാളെ ചോദിച്ചപ്പോൾ 60 വർഷത്തിൻ്റെ മുകളിൽ പഴക്കമുണ്ടെന്നാണ് പറയണത്. വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് വരുമ്പോൾ ഇപ്പോഴും ആൾക്കാരത് ഉപയോഗിക്കാറുണ്ടെന്നാണ്. കൊള്ളാം അല്ലേ? നമ്മളെ എറണാകുളം കൊച്ചി പോലെ സ്ഥലത്തൊക്കെ അന്യമായ സാധനങ്ങൾ, പൊതുകിണറുകൾ. ഇതേ പോണ യൂട്യൂബറാണ് കേട്ടോ, ന്യൂജൻ യൂട്യൂബർ. അങ്ങനെ നേരെ ഹരിതാപവും പച്ചപ്പും കടന്ന് poomala ഡാമിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഒരുപാട് സീനറി എടുത്ത് ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. നേരെ poomala ഡാമിലെത്തി ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നടന്നു. നല്ല നല്ല ക്ലൈമറ്റായിരുന്നു, നല്ല കാഴ്ച കണ്ടോ, കിടക്കണ വെള്ളമൊക്കെ ഇറങ്ങാൻ കിടക്കണ. പതുക്കെ നടന്നു. ഒരു 11 മണിയായെങ്കിൽ പോലും വെയിലുണ്ടെങ്കിലും ചൂടുണ്ടായില്ല. നല്ല സുഖമുള്ള കാലാവസ്ഥയായിരുന്നു. കണ്ടോ, ഇവിടെ കുറച്ച് നിന്ന് നല്ല തണുപ്പായിരുന്നു. മരം അങ്ങോട്ട് കയറാൻ പറ്റില്ല, അതിക്രമിച്ച് കിടക്കാനും നിന്നില്ല. നല്ല രസമായിരുന്നു അത് കാണാൻ. അങ്ങനെ ഡാമെത്തി. ചുറ്റും നന്നായിട്ട് പുല്ലുകളുണ്ട്. എന്ന് പറഞ്ഞാൽ ആൾക്കാരധികം കയറാത്ത ഏരിയകളാണെന്ന് പറഞ്ഞാൽ കുറേ നാൾ അടഞ്ഞു കിടക്കുമായിരുന്നല്ലോ കോവിഡൊക്കെ ആയതുകൊണ്ട്. അതുകൊണ്ട് ചെടികളൊക്കെ ഉണ്ട്. പക്ഷേ ആൾക്കാർ വന്നു തുടങ്ങി കേട്ടോ. പതുക്കെ നിയന്ത്രണമൊക്കെ നിൽക്കിയപ്പോൾ ജാഗ്രത. ചുറ്റും കാട്. താഴത്തേക്ക് ഇറങ്ങി. താഴത്താണ് സർപ്രൈസ്.
ദേ യൂട്യൂബർ ഇറങ്ങിയിട്ടുണ്ട് ക്യാമറയും. അവൻ തന്നെ ഫ്രണ്ടിൽ നടന്ന്. ഒരു അനുഭവമുണ്ട് ഇതൊക്കെ. ഓരോ യാത്രയും ഒരു അനുഭവമാണ്. എന്തോരു യാത്ര ചെയ്താലും മടുക്കൂല. നല്ല പച്ചപ്പ്, അതിൻ്റെ ഇടയിൽ വെള്ളമൊലിക്കാണ് ചെറുതായിട്ട്. ആഹാ, നേരെ താഴത്തേക്ക് ഇറങ്ങി. അവനൊരു മടി താഴത്തേക്ക് ഇറങ്ങാൻ എന്ന് പറഞ്ഞാൽ തട്ടൊന്നുമില്ല, ചാടി പതുക്കെ ചാടി ചെയ്ത് ഇറങ്ങാം, താഴത്തേക്ക് ഇറങ്ങാം. ആ ഞാനിറങ്ങി, അതിൻ്റെ പുറകെ ഞാനിറങ്ങി.
ഇതാണ് കണ്ടാ, ഇതാണ്.
ആഹാ, ഇതാണ്
നിങ്ങളെവിടെ നിന്നുള്ളവരാ? എവിടെ തന്നെ? എവിടെ സ്ഥലം? അടുത്ത് തന്നെയാണോ?
എക്കോ ടൂറിസം ഉള്ള സ്ഥലമാണ്. ബോട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു, തൽക്കാലം തുടങ്ങിയിട്ടില്ല. ഇതൊക്കെ ശരിയാവും അടുത്ത് തന്നെ, എത്രയും പെട്ടെന്ന്. ചുറ്റും ചെറിയ ചെറിയ ഹോട്ടൽസും ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തൽക്കാലം അടഞ്ഞിരിക്കണം. ഇത് അവർ തന്നെ നെഹ്റു പാർക്ക്, നെഹ്റു പാർക്കും പുല്ല് പിടിച്ച് കിടക്കുന്ന ആളില്ലാത്തതൊക്കെ കണ്ടോ. എല്ലാം തിരക്കുള്ള നല്ലൊരു ടൂറിസം ഏരിയ ആയിരുന്നു. കോവിഡ് വന്നതിന് ശേഷം അങ്ങനെ ആയേക്കണാണ്. ഒക്കെ തിരിച്ചു വരും. അടുത്താണ് നമ്മുടെ pathazhakund ഡാം. ഇത് ഈ 2019 കോടികൾ മുടക്കി നവീകരിച്ചൊരു ഡാമാണ്. കണ്ടോ, ഇതിൻ്റെ വാൽവൊക്കെ ഊരി വെച്ചൊക്കെ ആൾക്കാർ അടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി വെച്ചിട്ടായിരിക്കും. അടിപൊളിയാട്ടോ സ്ഥലമൊക്കെ. ചൂട് നട്ട ഒരു 12 മണി കഴിഞ്ഞെങ്കിൽ പോലും വലിയൊരു ചൂട് അനുഭവപ്പെട്ടില്ല, വെയിലുണ്ടെങ്കിൽ പോലും നല്ല അറ്റ്മോസ്ഫിയറായിരുന്നു. കണ്ടോ, ഇറിഗേഷൻ ആവശ്യത്തിന് വെച്ചുള്ള ഡാമുകളാണിത്. അതിൻ്റെ വാൽവ് കണ്ടോ, അതിൻ്റെ ആ കിടക്കണ കിടപ്പ് കണ്ടോ. ആഹാ, നേരെ താഴത്തേക്ക്. അവിടെയാണ് ഇതുപോലെ തന്നെ വേറൊരു സർപ്രൈസ്.
എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ കാണാൻ? ഇവിടെയാണ് അടിപൊളി കാഴ്ച പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയൊരു പണി കിട്ടിയത്.
ആഹാ, അടിപൊളി.
ഒരു ഇച്ചിരി മഴയുള്ള സമയത്താണ് അടിപൊളി നിറച്ചിങ്ങനെ വെള്ളം ഇങ്ങനെ ഇങ്ങനെ ചാടുന്നത്. ഇതേ കണ്ട ഫോട്ടോ പോലെ, ഈ സൈഡിൽ കാണുന്ന ഫോട്ടോ പോലെ അടിപൊളിയായിരിക്കും കാണാൻ. പക്ഷെ എന്നാലും അടിപൊളിയായിരുന്നു കേട്ടോ. അതൊരു അനുഭവമായിരുന്നു. അവിടെ കുറച്ച് നേരം ചിലവഴിച്ചിട്ട് ഞങ്ങൾ യാത്ര തിരിച്ചത്.
സ്വാമി ശരണമയ്യപ്പോ. 18 പടി.
അയ്യപ്പാന്ന് വിളിച്ചാൽ കയറുന്ന 18-ാം പടി വ്യൂ വേണ്ട. ദൂരെ രണ്ടുപേരും ഇരിക്കണുണ്ട്. ചോദിച്ചപ്പോൾ പറഞ്ഞവർ മീൻ പിടിക്കണേന്ന് പറഞ്ഞു. ഞങ്ങളവരെ ബുദ്ധിമുട്ടിച്ചില്ല, അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ അവരെ ബുദ്ധിമുട്ടിച്ചില്ല. അവർ മീൻ പിടിച്ചോട്ടെ, കുറേ നേരമായിട്ട് ഇരിക്കണല്ലേ. വീണ്ടും ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ ചുറ്റുമൊന്ന് കണ്ടു. ഇരുന്നൊക്കെ കാണാം കേട്ടോ. നല്ല നല്ല സെറ്റപ്പാണ്. നമുക്ക് ശരിക്കും പറഞ്ഞൊരു വൺ ഡേ ട്രിപ്പിന് ഒരു അടിപൊളി സ്ഥലമാണ്. ഫാമിലിയായിട്ട് ഒന്നും മിസ്സാവില്ല. ഫുഡിങ് ടൈം, എല്ലാവരും വിശപ്പിലാണ്. ഒരു പ്ലേറ്റ് എടുത്താൽ നൈസായിട്ട് പതുക്കെ സൈഡിലേക്ക് പോയി ഒരു പത്തിരിയും ചിക്കനും ഉള്ളിൽ വെച്ചേക്ക് അങ്ങോട്ട് എങ്ങനെടാ അങ്ങനെ സൈഡിലൊരുത്തനെ അറിഞ്ഞിട്ടേ ഇല്ല. നല്ല നീക്ക അല്ലേ? അഫീം നല്ല നീക്കാണ്. cheppara ഞങ്ങളുടെ ഇതിൻ്റെ ഇന്നത്തെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. പാറയുടെ മുകളിലേക്കാണ്. നേരത്തെ പറഞ്ഞ പോലെ നല്ല വെയിലുണ്ട്, പക്ഷേ നമുക്കതൊരു ഇടങ്ങേറായിട്ട് തോന്നുന്നില്ല. സോളാറുണ്ടെന്ന് ഇതൊക്കെ ഒരു അനുഭവമാണ് ഭായി, ഇതൊക്കെ വന്നേ പറ്റൂ. അടിപൊളി വ്യൂ. ആഹാ,
അത് കയറി കൊള്ളാം. വണ്ടി അതിൽ കൂടെ വരുന്നു. നൈസ് പ്ലേസ്, കൊള്ളാം. ഇതൊക്കെ ഒരു അനുഭവമാണ്, ശരിക്കും ഒരു അനുഭവം തന്നെയാണ്. ഇവിടെയൊക്കെ വന്നത് കണ്ടേ പറ്റൂ.
യൂട്യൂബർ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ യൂട്യൂബറും അങ്ങോട്ടും ചുറ്റും നോക്കുന്നത്. നേരെ ജീപ്പ് കണ്ടോ? ഇത് നമുക്ക് വണ്ടീനെ മുകളിൽ കയറ്റാം കേട്ടോ. ഈ വന്ന വഴിയിൽ നേരെ കുറേ കൂടെ പോയി കഴിഞ്ഞാൽ വണ്ടി സുഖമായിട്ട് കയറ്റാം. മുകളിൽ കൊണ്ടിടാം. ബൈക്ക് വരെ അതിൻ്റെ മുകളിൽ കൊണ്ട് ഇടാം. ആൾക്കാരൊക്കെ ഉണ്ട്, ഫോട്ടോ എടുക്കുന്നു. ഫാമിലിയായിട്ട് വന്നവർ. ചൂടില്ല കേട്ടോ ഭായി.
ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാം. വൈകുന്നേരം സൈഡിലേക്ക് വൈകുന്നേരം സമയത്താണ് വരുന്നത്, നല്ല വ്യൂ ആയിരിക്കും എന്ന് പറയണത്. കോടയൊക്കെ ഉണ്ടാവും. ഒരു 4 മണിക്ക് ശേഷം ഇവിടെ വന്നാൽ ബെസ്റ്റായിരിക്കും. ഇച്ചിരി നേരത്തെ ആയിപ്പോയി ഞങ്ങൾ വന്നത്. അതാണ് എൻ്റെ ഒരു ഞങ്ങൾ ചുറ്റും ഒന്ന് ഇറങ്ങി കണ്ടു. ഒരുപാട് നിങ്ങളെ സ്ഥലം കാണിച്ച് ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. കണ്ടോ, ലോങ് അവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടോ, ജീപ്പ് എടുക്കണുണ്ടോ, അതിലേക്ക് കയറ്റി കൊണ്ടുവരാം. താഴത്തേക്ക് പതുക്കെ ഇറങ്ങുവാണ്. കട്ടൻ ചായ ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് താഴത്തേക്ക് ഇറങ്ങുവാണ്.
ചായക്കാരാ നിന്റെ ചായയില് മധുരമില്ലേ.
കുറച്ച് നേരം ഞങ്ങളവിടെ നിന്നിട്ടാണ് താഴത്തേക്ക് ഇറങ്ങിയത്. ദേ അനിയൻ്റെ മോൻ ചായ ആയിപ്പാന്ന് പറഞ്ഞ് വന്നാ ചായ അടിച്ചളേ പോണണ്ട. അവന് സ്മാർട്ട്, അവനെ ഏറ്റവും ഹാപ്പി എൻ്റെ അകത്തിട്ടാ.
അങ്കമാലിക്ക്.
അങ്കമാലിയിലാ?
ആ, അപ്പൻ്റെ വീട് അങ്കമാലിക്ക് താഴത്തെ പള്ളിയുടെ അവിടെ അമ്മയുടെ വീട്.
അത് ശരി.
അങ്ങനെ പറഞ്ഞ അറിയോ? ഇല്ലല്ലേ.
എന്നാലും കൊച്ചിക്കാരിയെന്ന് പറയണേ.
പിന്നെ ആ അപ്പൻ്റെ വീട് എറണാകുളം. എൻ്റെ അപ്പൻ്റെ വീട്ടുകാർ അവിടെ തൊണ്ടിപ്പറമ്പിലുണ്ടോ? നിന്നുള്ള അപ്പം മിലിറ്ററിക്കാരനായിരുന്നു, മിലിറ്ററിയിലായിരുന്നു ആള്.
ഇവിടെയുള്ളൊരു തട്ടുകട കേട്ടാ, സുന്ദരി തട്ടുകട.
പിന്നെ പെൻഷൻ പറ്റിയ പിന്നെ ആള് ചെറുപ്പത്തിൽ തന്നെ പോയി മിലിറ്ററിയിൽ. ഇന്നത്തെ കാലം പോലെയല്ല അന്നത്തെ കാലം. 10-ാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിലിറ്ററിയിലേക്ക് എടുത്തു കഴിഞ്ഞു.
നിർബന്ധമാണോ?
ആ, അന്നൊക്കെ അങ്ങനെയായിരുന്നു.
അതല്ലേ.
അന്നൊക്കെ അങ്ങനെയായിരുന്നു.
ചേച്ചിയെടുത്ത് നല്ല കപ്പ ഇറച്ചിയും കിട്ടും കേട്ടോ.
അപ്പനൊക്കെ എല്ലാ ഭാഷകളും അറിയാം.
പക്ഷെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഞങ്ങൾക്കത് മിസ്സായി. അടുത്ത പ്രാവശ്യം വരുമ്പോൾ കഴിക്കാം എന്ന വാക്കോടെ ഞങ്ങളവിടെ നിന്ന് പതുക്കെ യാത്ര തിരിച്ചു.
സുഹൃത്തുക്കളെ, ഞങ്ങളുടെ ചെറിയ ട്രാവൽ vlogg നിങ്ങൾ കണ്ടുവല്ലോ അല്ലേ? അത് ട്രാവൽ എന്ന് പറയാനല്ല, ചെറിയൊരു ഇതാണ്. COVID-19 ഒക്കെ ആയിട്ട് ഒരുപാട് നാളായിട്ട് എല്ലാവരും വീടിനകത്താണല്ലോ. ഞങ്ങളും ഇതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണ്. പക്ഷേ ഇപ്പോൾ കുറച്ചാളായിട്ട് കോവിഡായിട്ട് പോകാൻ പറ്റിയില്ല. അങ്ങനെ ചെറിയൊരു അടുത്തൊരു സ്ഥലത്തേക്ക് പോകാന്ന് പറഞ്ഞ് ഞങ്ങൾ ഫാമിലിയായിട്ട് പോകുന്ന ഓർത്താണ്. പിന്നെ ഈ റെസ്ട്രിക്ഷൻസ് കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഒഴിവാക്കി. പിള്ളേരും ഞങ്ങളൊക്കെ ആയിട്ടാണ് പോയതാണ്. ഇതെൻ്റെ മകനാണ്, മറ്റേതെൻ്റെ അനിയനാണ്, അനിയൻ്റെ മകൻ, പിന്നെ അനിയൻ്റെ മോൻ പുറലിരിക്കണ്, മോള് ഒരെണ്ണം, എല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാം ശരിക്കും എൻജോയ് ചെയ്തു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ, ലൈക്ക് ചെയ്യണം,
ഷെയറും ചെയ്യണം,
ആ
സബ്സ്ക്രൈബ് ചെയ്യണം,
ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
അതെ,
ബെല്ലൈക്കൺ അമർത്താത്തവര് ബെല്ലൈക്കൺ അമർത്തണം.
ഓക്കെ അയാനെ പറ.
Okay okay.
അപ്പോ എല്ലാരും.